അവിടെ ചെന്ന് എന്ത് ചെയ്യുക? അതിലിങ്ങനെ തോണ്ടുക, കല്ല് അയാളറിയാതെ മാറ്റിയിടുക, ആ അതിൽ തോണ്ടുക, ഇവിടുത്തെ വേസ്റ്റെല്ലാം കൂടെ വാരി അങ്ങോട്ടിടുക, വഴക്ക് കൂടുക. ഏ ഇതൊന്നും ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അങ്ങോട്ട് നോക്കിയ കീരിയും പാമ്പും, അത് നല്ലതല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇയാൾ ഇങ്ങനെ വഴക്കുകൂടി അയൽക്കാരെയൊക്കെ തെറ്റിപ്പിച്ചിട്ട് ഇയാൾ പള്ളിയിൽ പോയി അങ്ങ് നിസ്കാരം നിസ്കാരം നിസ്കാരം, ഈമാൻ കിട്ടി മരിക്കൂല. നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. അവൻ വിശ്വാസി അല്ലെങ്കിലും ആദരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്റെ അയൽപക്കത്ത് താമസിക്കുന്ന അലഷ്യസ, തൊട്ടപ്പുറത്ത് പ്രസാദ, അതിനെന്ത് എന്ത് എന്റെ എന്റെ അയൽവാസിയാണവൻ, അവനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ ഉടമയാണ് ഞാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അയൽപക്ക ബന്ധം അത്രയും മഹത്വമാണ്, അത്രയും മഹത്വമാണ്. നാലാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് പറഞ്ഞ കക്ഷി, നാലാമത്തെ കക്ഷി അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, രാവിലെ ഇറങ്ങും, അന്യ സ്ത്രീകൾ പോകുന്ന വഴിയിലും മുമ്പിലുമൊക്കെ വന്നിങ്ങനെ പെണ്ണുങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാനും അവരെ ശാരീരിക വടിവുകൾ നോക്കിയിട്ട് ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കാനും ഇറങ്ങും. ഇങ്ങനെയുള്ള ആളുകൾ നഊദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. ചില പുരുഷന്മാർക്കുള്ള ഒരു തരം ഒരു മാനസിക രോഗം, അത് അതൊരു രോഗമാണ്. ഇങ്ങനെ വഴിയോരങ്ങളിൽ പെണ്ണുങ്ങൾ പോകുന്നിടത്തൊക്കെ ഇങ്ങനെ നിൽക്കുക, കറങ്ങി നിൽക്കുക, ടൗണിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക, കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ ആ നോട്ടം കണ്ടാൽ തന്നെ പെണ്ണുങ്ങൾ അപ്പോഴേ ബോധം കെട്ട് വീഴും. ഈ സൈസ് സാധനങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. അഞ്ചാമതായി പ്രവാചകൻ പറയുന്നു, നിർലജ്ജ ബന്ധത്തിൽ ഒരു നാണവുമില്ല. കുപ്പി മേടിച്ചോണ്ട് വന്നിട്ട് താനിന്റെ മുമ്പിലോ അവിടെ എവിടെയൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് കുടിക്കുക തന്നെ. എന്താ സുക്കൂറ നീ എന്ത് ഇയാൾക്കെന്തര ഇയാളെന്താ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് കുടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? മുണ്ട് പൊക്കിയിട്ട് അങ്ങോട്ട് അങ്ങനെ കാള പെടുക്കുന്ന അങ്ങ് പെടുക്കുക. വിശ്വാസിയാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ എത്രയോ ആളുകൾ ഈ സമുദായത്തിലുണ്ട്. ഒരു തെറ്റ് ചെയ്യാൻ ഒരു തെറ്റുമില്ല. ഈ സൈസ് കഴുതകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. അത് ഞാൻ ചുരുക്കി പറയട്ടെ. ആറാമതായി പ്രവാചകൻ പറയുകയാണ്, ഈ ആറാളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കൂലെന്നും അവർക്ക് ചൊല്ലിക്കൊടുത്താലും അവർ ചൊല്ലൂലെന്നും അവർ സ്വർഗത്തിൽ കടക്കുകയില്ലെന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്. ആറാമത്തെ കക്ഷി സ്വവർഗരതിക്കാരാണ്. വൈകാരിക ശമനത്തിന് വേണ്ടി ആണാണിനെ സമീപിക്കുക, പെണ്ണ് പെണ്ണിനെ സമീപിക്കുക. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയൊരു ഫിത്നയായിട്ട് അള്ളാഹുവേ സ്വവർഗരതി മാറിയിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, സ്വവർഗരതി.